നമസ്കാരം, വാർത്തകൾ ഇതുവരെയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാലവർഷം നാളെ എത്തും. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാളെ തീവ്ര ന്യൂനമർദ്ദമാകും. ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ 9 ജില്ലകളിൽ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് കള്ളക്കടൽ മുന്നറിയിപ്പ്. രാത്രി മുതൽ നാളെ രാത്രി വരെയാണ് മുന്നറിയിപ്പ്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. ED ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ രണ്ടാം പ്രതി വിൻസെന്റ് വർഗീസും പരാതിക്കാരനും തമ്മിലുള്ള ശബ്ദ സംഭാഷണം ന്യൂസ് 18. 30 ലക്ഷം രൂപ അഡ്വാൻസായി നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് വിൽസൺ പറയുന്നത് ശബ്ദ സംഭാഷണത്തിൽ വ്യക്തമാണ്. പണം നൽകിയാൽ പിന്നെ EDയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ലെന്നും താൻ മറിച്ചു പറഞ്ഞാൽ നിങ്ങളെ അവർ പൂട്ടിക്കളയുമെന്നും വിൽസൺ ഭീഷണിപ്പെടുത്തുന്നതും ശബ്ദ സംഭാഷണത്തിലുണ്ട്. പുറത്തുവന്ന പരാതിക്കാരനും പ്രതിയും തമ്മിലെ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്ന് വിജിലൻസ് SP. അതിനിടെ രണ്ടാം പ്രതി വിൽസൺ, മൂന്നാം പ്രതി മുകേഷ്, നാലാം പ്രതി രഞ്ജിത്ത് വാര്യർ എന്നിവർ ചോദ്യം ചെയ്യലിന് ഹാജരായി. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു വീണത് അടക്കം നിർമ്മാണത്തിലെ വീഴ്ച അന്വേഷിക്കാൻ മൂന്നംഗ സംഘം ഉടൻ സംസ്ഥാനത്തെത്തും. ഡൽഹി IIT professor KR റാവുവിന്റെ നേതൃത്വത്തിലാണ് സമിതി. കൂരിയാട്ടെ നിർമ്മാണ വീഴ്ചയിൽ കരാർ കമ്പനിയായ KNR കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തിരുന്നു. കൂരിയാട് മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാക്കി പ്രതിപക്ഷ സംഘടനകൾ. നിർമ്മാണ അപാകതയിൽ ദേശീയപാത അതോറിറ്റി ഇന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ ഗർഡറുകൾ തകർന്നു വീണപ്പോൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുമെന്ന സംസ്ഥാനത്തിന്റെ പ്രഖ്യാപനം പാഴ്വാക്ക്. അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടം നൽകിയ കത്ത് പൊതുമരാമത്ത് വകുപ്പ് അവഗണിച്ചു. ആലപ്പുഴയ്ക്ക് പുറമെ മലപ്പുറത്തും റോഡ് തകർന്നതോടെ നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കില്ലെന്ന് പറഞ്ഞൊഴിയുകയാണ് സംസ്ഥാന സർക്കാർ. നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്നതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന് മേൽ ചാരി സംസ്ഥാന സർക്കാർ. ഭൂമി ഏറ്റെടുക്കലായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പ്രധാന കടമയെന്നും നിർമ്മാണ ചുമതല കേന്ദ്രത്തിലായിരുന്നുവെന്നും വിശദീകരണം. എന്നാൽ സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതികളിലൊന്നായി സംസ്ഥാന സർക്കാർ കാണുന്നതാണ് ദേശീയപാത വികസനം.
സംസ്ഥാന സർക്കാരിന്റെ 4 വർഷത്തെ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇന്ന്. റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശിപ്പിക്കും. സർക്കാരിന്റെ 4ാം വാർഷികാഘോഷങ്ങളുടെ സമാപന ചടങ്ങിലാണ് റിപ്പോർട്ട് പ്രകാശനം. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വൈകിട്ടാണ് സമാപന സമ്മേളനം. അതിനു മുന്നോടിയായി ആയിരങ്ങളെ അണിനിരത്തിയുള്ള റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വികസന കാര്യങ്ങൾ നാടറിയരുതെന്ന നിർബന്ധം ഒരു വിഭാഗത്തിനുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം കടക്കെണിയിലാണെന്ന് പ്രചരിപ്പിക്കുന്നു. ഇതിൽ വസ്തുതയുടെ ഒരു കണികയുമില്ലെന്നും മുഖ്യമന്ത്രി. കലാമണ്ഡലം വിമല മേനോൻ കുഴഞ്ഞു വീണു. തിരുവനന്തപുരം ജില്ലാതല യോഗത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഇവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. KPCC അധ്യക്ഷനെ മാറ്റിയതിന് പിന്നാലെ കോൺഗ്രസിൽ സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് ഹൈക്കമാൻഡ്. ജില്ലാ അധ്യക്ഷന്മാരെ അടക്കം മാറ്റാനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ സമ്പൂർണ്ണ അഴിച്ചുപണി വേണ്ടെന്ന സംസ്ഥാന നേതാക്കളുടെ നിർദ്ദേശം മറികടന്നുകൊണ്ടാണ് ഹൈക്കമാൻഡിന്റെ നീക്കം. 3.5 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ പ്രതി സിന്ധുവുമായി തെളിവെടുപ്പ് നടക്കുന്നു. മകൾ അച്ഛന്റെ അടുത്ത ബന്ധുവിൽ നിന്ന് ലൈംഗിക പീഡനത്തിനിരയായതായി അറിയില്ലായിരുന്നെന്ന അമ്മയുടെ മൊഴി. കുട്ടിയുടെ അച്ഛൻ തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹത്തിനൊരുങ്ങിയതും കുട്ടിയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചതും കൊലപാതകത്തിന് പ്രേരണയായെന്ന് അമ്മയുടെ മൊഴി. എറണാകുളം മൂഴിക്കുളത്ത് 3.5 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചു. കുട്ടി പീഡനത്തിനിരയായ കേസും 22 അംഗ സംഘം അന്വേഷിക്കും. പുത്തൻകുരിശ് DYSPക്കാണ് അന്വേഷണ ചുമതല. കുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് വേടനെതിരെ NIAക്ക് പരാതി. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച വേടനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. പാലക്കാട് നഗരസഭയിലെ BJP councillor mini കൃഷ്ണകുമാറാണ് പരാതി നൽകിയത്. പ്രധാനമന്ത്രിയെ കപടദേശവാദിയെന്നും വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യമെന്നും അധിക്ഷേപിച്ചുള്ള പാട്ടിനെതിരെയാണ് പരാതി. മൂന്നാറിൽ വീട്ടുമുറ്റത്ത് പുലിയെത്തി. വളർത്തുനായയെ പുലി പിടിച്ചു. മൂന്നാർ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ ഇന്നലെ പുലർച്ചെയാണ് പുലിയെത്തിയത്. വീട്ടിലെ CCTVയിൽ പുലി നായയെ കടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം പതിഞ്ഞു. വനംവകുപ്പ് പ്രദേശത്ത് തെരച്ചിൽ തുടങ്ങി. പുലി സാന്നിധ്യത്തെ തുടർന്ന് നാട്ടുകാർ ആശങ്കയിലാണ്.
പാലക്കാട് മലമ്പുഴ എലിവാലിൽ വീണ്ടും പുലി. ജനവാസ മേഖലയിൽ നിന്നും വളർത്തുനായയെ പിടികൂടി. എലിവാൽ സ്വദേശി കൃഷ്ണന്റെ വീട്ടിലാണ് വീണ്ടും പുലിയെത്തി നായയെ പിടികൂടിയത്. കഴിഞ്ഞ 14-ാം തീയതിയും ഇവിടെ പുലിയെത്തി നായയെ പിടികൂടിയിരുന്നു. ഈ വർഷം 4-ാം തവണയാണ് കൃഷ്ണന്റെ വീട്ടിൽ പുലിയെത്തുന്നത്. നേരത്തെ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. മലപ്പുറം കാളികാവിലെ ആളെക്കൊല്ലിക്കടുവയ്ക്കായുള്ള ദൗത്യം 7-ാം ദിവസത്തിൽ. കടുവയുടെ സഞ്ചാരപഥം കേന്ദ്രീകരിച്ച് സ്ഥാപിച്ച കൂടുകളിലാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ. കടുവ സ്ഥിരമായി കടന്നുപോകുന്നുവെന്ന് മനസ്സിലാക്കിയ മഞ്ഞൾപ്പാറ, കേരള എസ്റ്റേറ്റ്, ആർത്തല മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ കോർപ്പറേഷൻ നൽകിയ റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ടെന്ന് ജില്ലാ കളക്ടർ. റിപ്പോർട്ട് സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തണം. എന്താണ് തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണമെന്നതിൽ 2 ദിവസത്തിനുള്ളിൽ വ്യക്തത വരുമെന്ന് കളക്ടർ. ഉടൻ പരിശോധന പൂർത്തിയാക്കി കെട്ടിടം തുറന്നുകൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു. കോഴിക്കോട് ബസ് സ്റ്റാൻഡ് തീപിടുത്തത്തെ തുടർന്ന് അടച്ച കടകൾ തിങ്കളാഴ്ച മുതൽ താൽക്കാലിക സംവിധാനമൊരുക്കി തുറന്ന് പ്രവർത്തിക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ്. ഇതിനായുള്ള നടപടികൾ വേഗത്തിലാക്കും. കത്തിയ കെട്ടിടത്തിലെ വയറിംഗ് 3 ആഴ്ചയ്ക്കകം പൂർത്തിയാക്കും. തുടർ നടപടികൾക്കായി 11.50 കോടിയുടെ പദ്ധതി ആലോചനയിലെന്നും മേയർ. ഓർത്തഡോക്സ് സഭ സുന്നഹദോസിന് കോട്ടയത്ത് തുടക്കം. സഭാ നേതൃത്വത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്ന അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ സക്കറിയ മാർ അപ്രേം മെത്രാപ്പൊലീത്തയ്ക്കെതിരെ നടപടിയുണ്ടായേക്കും. ഓറിയന്റൽ സഭകളുമായി ബന്ധപ്പെട്ട വിവാദവും സുന്നഹദോസിൽ ചർച്ചയാകും. പ്ലാസ്റ്റിക് മാലിന്യം തിന്ന് മൃഗങ്ങൾ ചത്തതിനെ തുടർന്ന് ശബരിമലയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ശബരിമലയ്ക്ക് സമീപം മാലിന്യം തള്ളുന്നതിനും കത്തിക്കുന്നതിനും ഉത്തരവാദികളായവർക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നടപടിയെടുക്കണമെന്നാണ് നിർദ്ദേശം. കാസർഗോഡ് ചെർക്കള ബേവിഞ്ചക്കുന്നിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുംബൈയിൽ നിന്ന് കണ്ണപുരത്തേക്ക് വരികയായിരുന്ന 5 അംഗ സംഘം സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. രാവിലെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. പണവും മൊബൈൽ ഫോണും ക്യാമറയും കത്തിനശിച്ചെന്ന് ഉടമ. കോഴിക്കോട് പുതുപ്പാടിയിൽ അപകടം. 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വയനാട് ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ കാർ പിക്കപ്പിലും ലോറിയിലും ഇടിച്ചായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് മറിഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന 11 തൊഴിലാളികൾക്ക് പരിക്കേറ്റു.
ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ കയറ്റാതെ KSRTC bus പുറപ്പെട്ടതായി പരാതി. കോതമംഗലത്ത് നിന്ന് തിരുവനന്തപുരം പോകേണ്ട യാത്രക്കാരാണ് പെരുവഴിയിലായത്. 10:40-ന് ബസ് കോതമംഗലം KSRTC bus സ്റ്റാൻഡിലെത്തുമെന്നാണ് യാത്രക്കാരെ അറിയിച്ചിരുന്നത്. 10:25-ന് യാത്രക്കാർ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നിട്ടും ബുക്ക് ചെയ്ത യാത്രക്കാരെ കയറ്റാതെ ബസ് പുറപ്പെട്ടുവെന്നാണ് പരാതി. കൊല്ലം കുന്നത്തൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റുന്ന വിഷയം ചർച്ച ചെയ്തെന്ന് കുന്നത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് K Vatsalakumari. ഇക്കാര്യം പരിഗണിക്കുന്നതിനായി വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പേര് അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ട് BJPയുടെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ് നിവേദനം നൽകിയത്. പാലിയേക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. ഒഡീഷയിൽ നിന്ന് ലോറിയിൽ കടത്തിയ 120 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. സംഭവത്തിൽ 4 യുവാക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെയാണ് തൃശൂർ റൂറൽ പോലീസിന്റെ ഡാൻസാഫ് സംഘം ലോറിയിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടിയത്. മത്സ്യബന്ധനത്തിനിടെ ഫൈബർ വള്ളങ്ങൾ കൂട്ടിയിടിച്ച് മത്സ്യത്തൊഴിലാളിക്ക് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് അരിയല്ലൂർ NC ഗാർഡന് സമീപം താമസിക്കുന്ന നവാസാണ് മരിച്ചത്. മത്സ്യബന്ധനത്തിനിടെ പരപ്പനങ്ങാടി കടലിലാണ് ഫൈബർ വള്ളങ്ങൾ കൂട്ടിയിടിച്ചത്. സംഭവത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ബംഗളൂരുവിലെ IT കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മാള സ്വദേശിനിയായ യുവതിയെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മാള വട്ടക്കോട്ട സ്വദേശി വെളിയംപറമ്പിൽ അച്യുതന്റെയും ശ്രീദേവിയുടെയും മകൾ അനുശ്രീയാണ് മരിച്ചത്. കാരണം വ്യക്തമല്ല. ഭീകരതയുടെ ഇരയെയും വേട്ടക്കാരനെയും തുലനം ചെയ്യാനാകില്ലെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരുപോലെ കാണുന്ന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ നിലപാടിനോടുമാണ് വിദേശകാര്യ സെക്രട്ടറിയുടെ മറുപടി. പാക് ഭീകരത തുറന്നുകാട്ടാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഏറുകയാണ്. കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം മോസ്കോയിലെത്തി. സഞ്ജയ് ഝായുടെ നേതൃത്വത്തിലുള്ള സംഘം ടോക്കിയോയിൽ വിവിധ രാജ്യങ്ങളിലെ അംബാസിഡർമാരുമായും നയതന്ത്ര പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി. ശശി തരൂർ അടക്കമുള്ള സംഘങ്ങളുമായി വിദേശകാര്യ സെക്രട്ടറി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കയുടെ മധ്യസ്ഥത അവകാശം വീണ്ടും തള്ളി ഡോക്ടർ S Jaishankar. ഇരു രാജ്യങ്ങളും നേരിട്ട് നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് വെടിനിർത്തൽ നടന്നതെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. മെയ് 10-ന് വെടിനിർത്തലിന് തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ സന്ദേശം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെടൽ നടത്തിയതെന്നും ജയശങ്കർ.
പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന പൂഞ്ചിലെ കുടുംബങ്ങളെ രാഹുൽ ഗാന്ധി നാളെ സന്ദർശിക്കും. അതേസമയം പഹൽഗാമിൽ മതം നോക്കി കൊല നടത്തിയ തീവ്രവാദികളെ സ്വാധീനിച്ചത് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ തീവ്രമായ മതവീക്ഷണമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ. വെള്ളം തടഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്നായിരുന്നു പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൌധരിയുടെ പരാമർശം. മുൻപ് ലഷ്കർ ഇ തയ്ബ ഭീകരർ ഹാഫിസ് സെയ്ദ് നടത്തിയ പരാമർശത്തിന് സമാനമാണ് പാക് സൈനിക വക്താവിന്റെ പ്രതികരണം. പ്രസംഗം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആകാശച്ചുഴിയിൽപ്പെട്ട ഇൻഡിഗോ വിമാനത്തിന് പാകിസ്ഥാൻ വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചു. ബുധനാഴ്ച ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പറന്ന ഇൻഡിഗോയുടെ 6C2142 വിമാനത്തിനാണ് അടിയന്തര ലാൻഡിംഗ് അനുമതി നിഷേധിച്ചത്. 227 യാത്രക്കാരുമായി പറന്ന വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് കോൺഗ്രസ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. നരേന്ദ്രമോദിയെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉപദേശിക്കുന്ന തരത്തിലാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജയം വെറും 2 ചുവടകലെയായിരുന്നു, പെട്ടെന്ന് നിർത്താൻ പാടില്ലായിരുന്നു, ഇത് തലകുനിക്കേണ്ട സമയമല്ല, അമേരിക്കയെ ഭയക്കേണ്ടയെന്നും ആണ് വീഡിയോയിൽ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാനിലെ പ്രസംഗത്തിന് മറുപടിയുമായി രാഹുൽ ഗാന്ധി. മോദിജി പൊള്ളയായ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കൂ, തീവ്രവാദത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന എന്തിനാണ് വിശ്വസിച്ചതെന്ന് ഞങ്ങളോട് പറയൂ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ തല കുനിച്ചുകൊണ്ട് നിങ്ങൾ രാജ്യതാൽപര്യം ബലികഴിച്ചത് എന്തിനാണ്? ക്യാമറകൾക്ക് മുന്നിൽ മാത്രം നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? താങ്കൾ രാജ്യത്തിന്റെ അഭിമാനത്തിന് കോട്ടം വരുത്തിയെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. ജമ്മുകശ്മീരിലെ കിഷ്ത്വാറിൽ ഭീകരർക്കായുള്ള ഓപ്പറേഷൻ ടാഷി രണ്ടാം ദിനത്തിൽ പ്രദേശത്ത് കൂടുതൽ ഭീകരരുണ്ടെന്ന നിഗമനത്തിലാണ് സുരക്ഷാസേന. ഇന്നലെ 2 ഭീകരരെ സുരക്ഷാസേന വധിച്ചിരുന്നു. ഭീകരരെ തുരത്തുന്നതിനിടെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. മഹാരാഷ്ട്ര സ്വദേശിയായ സന്ദീപ് പാണ്ഡുരംഗാണ് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാന് ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഉത്തർപ്രദേശിൽ ഒരാൾ അറസ്റ്റിൽ. തുഫൈൽ എന്ന യുവാവിനെയാണ് വാരാണസിയിൽ നിന്ന് ആന്റി ടെററിസം സ്ക്വാഡ് പിടികൂടിയത്. നമോഘട്ട്, ഗ്യാൻവാപി, റെയിൽവേ സ്റ്റേഷൻ, ചെങ്കോട്ട തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ ദൃശ്യങ്ങൾ ഇയാൾ പാകിസ്ഥാൻ നമ്പറുകളിലേക്ക് വാട്സാപ്പ് വഴി പങ്കുവച്ചെന്നാണ് ആരോപണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും RSSനെയും അധിക്ഷേപിച്ച് കാർട്ടൂണുകൾ നിർമ്മിച്ചുവെന്ന പരാതിയിൽ ഇൻഡോറിൽ കാർട്ടൂണിസ്റ്റിനെതിരെ കേസ്. ഹേമന്ത് മാളവ്യ എന്ന കാർട്ടൂണിസ്റ്റിനെതിരെയാണ് മധ്യപ്രദേശ് പോലീസ് കേസെടുത്തത്. തന്നെ ഭരണകൂടം വേട്ടയാടുകയാണെന്ന് ഹേമന്ത് മാളവ്യ പറഞ്ഞു. RSS പ്രവർത്തകനും മധ്യപ്രദേശ് ഹൈക്കോടതി അഭിഭാഷകനുമായ വിനയ് ജോഷിയുടെ പരാതിയിലാണ് കാർട്ടൂണിസ്റ്റിനെതിരെ പോലീസ് കേസെടുത്തത്. കർണാടകയിൽ കുടുംബ തർക്കത്തെ തുടർന്ന് വിവാഹ ബ്രോക്കറെ കുത്തിക്കൊന്നു. മംഗളൂരു പോലീസ് പരിധിയിലെ വാളച്ചിലിൽ ഇന്നലെ രാത്രിയിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ വാമഞ്ചൂർ സ്വദേശി സുലൈമാനാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ സുലൈമാന്റെ രണ്ട് ആൺമക്കൾക്കും പരിക്കേറ്റു. സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. വിവാഹബന്ധം തകർന്നതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശ്രീനഗറിൽ താപനില ഉയരുന്നു. ഇന്നലെ 34.4 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ശ്രീനഗറിൽ കഴിഞ്ഞ 57 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന താപനിലയാണത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ താപനിലയാണിത്. 1956 മെയ് 31-ന് നഗരത്തിൽ 35 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. BRSൽ പാളയത്തിൽ പട. പാർട്ടി അധ്യക്ഷനും പിതാവുമായി K Chandrasekhar റാവുവിന്റെ പ്രവർത്തന രീതിയെ ചോദ്യം ചെയ്ത് കവിത അയച്ച കത്ത് പുറത്തുവന്നു. KCRന് അയച്ച 6 പേജ് കത്താണ് പുറത്തുവന്നത്. KCRന്റെ പ്രവർത്തന രീതിയെയും BJPയോടുള്ള മൃദു സമീപനത്തെയുമാണ് കത്തിൽ ചോദ്യം ചെയ്യുന്നത്. അസമിൽ കടുവയെ ക്രൂരമായി ആക്രമിച്ചു കൊന്ന പ്രദേശവാസികൾ. അസമിൽ ബോകാഘട്ട് ജില്ലയിലാണ് സംഭവമുണ്ടായത്. കസിരംഗ ദേശീയ പാർക്കിൽ നിന്ന് സമീപത്തെ ഗ്രാമത്തിലെത്തിയ കടുവയാണ് ക്രൂരമായ ആക്രമണത്തിന് ഇരയായത്. കടുവയുടെ കാതും വാലും മുറിച്ചു കളഞ്ഞു. പാദവും നഖവുമടക്കം മുറിച്ചു മാറ്റിയ നിലയിലാണ് ചത്ത കടുവയെ കണ്ടെത്തിയത്. കൊങ്കൺ റെയിൽവേ ഇന്ത്യൻ റെയിൽവേയിൽ ലയിക്കുന്നു. ഇതിനായി മഹാരാഷ്ട്ര സർക്കാർ അനുമതി നൽകി. ഓഹരി പങ്കാളിത്തമുള്ള മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും അനുമതി നൽകി. കൊങ്കൺ പാത പൂർണ്ണമായി ഇരട്ടിപ്പിക്കാനും കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാനും ലയനം കാരണമാകും. ലയനം പ്രത്യേക കോർപ്പറേഷനായ കൊങ്കൺ റെയിൽവേയുടെ വികസനത്തിന് വഴിയൊരുക്കും. ഡൽഹിയിലെ നരേല പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ബവാന കനാലിൽ ഇന്ന് പുലർച്ചെ 4 കുട്ടികൾ മുങ്ങി മരിച്ചതായി സംശയം. കനാലിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു സംഭവം. പോലീസ് തെരച്ചിൽ തുടരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്ന കന്നഡ സീരിയൽ നടിയുടെ പരാതിയിൽ നടൻ മദേനൂർ മനു അറസ്റ്റിൽ. മനുവിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ റിലീസ് തീയതിക്ക് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് അറസ്റ്റ്. നടിയുടെ പരാതിക്ക് പിന്നാലെ മനു ഒളിവിലായിരുന്നു. തുടർന്നാണ് അറസ്റ്റുണ്ടായത്. ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയെന്നും നിർബന്ധിച്ച് ഗർഭം അലസിപ്പിച്ചെന്നും കാണിച്ചായിരുന്നു നടി പരാതി നൽകിയത്.
കോവിഡ്-19 വകഭേദമായ JN.1 കേസുകൾ രാജ്യത്ത് വർദ്ധിക്കുന്നതായി കണക്കുകൾ. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കേരളത്തിൽ 69 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്ര 44, തമിഴ്നാട് 34 എന്നിങ്ങനെയാണ് തൊട്ടുപിന്നിലുള്ള സംസ്ഥാനങ്ങൾ. മുംബൈയിലെ KM ആശുപത്രിയിൽ 2 കോവിഡ് മരണങ്ങൾ സ്ഥിരീകരിച്ചത് പ്രാദേശികമായി ആശങ്കയുണ്ടാക്കുന്നു. അമേരിക്കയിലുള്ള വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് റദ്ദാക്കുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി തടഞ്ഞ് കോടതി. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതിനും സ്റ്റേയുണ്ട്. US federal കോടതിയുടേതാണ് നടപടി. ഹാർവർഡ് സർവകലാശാല വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം വിലക്കിക്കൊണ്ടാണ് ട്രംപ് ഭരണകൂടം ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിലവിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾ വേറെ സർവകലാശാലകളിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം അവരുടെ വിസ റദ്ദ് ചെയ്യുമെന്നാണ് ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഗസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇസ്രയേൽ മുൻ പ്രധാനമന്ത്രി. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് എഹൂദ് ഒൽമർട്ട്. ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിനോട് ട്രംപ് പറഞ്ഞാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് രാജിവെക്കുമെന്ന അഭ്യൂഹം ശക്തം. ഇടക്കാല സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. യൂനുസ് സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്താൻ വൈകുന്നതാണ് സൈന്യവും സർക്കാരും തമ്മിൽ അസ്വാരസ്യം രൂക്ഷമാക്കിയത്. അമേരിക്ക ഇറാൻ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ച ഇന്ന് റോമിൽ നടക്കും. മധ്യസ്ഥത വഹിക്കുന്ന ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi ചർച്ച സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചർച്ച യുറേനിയം സമ്പുഷ്ടീകരണത്തെ ചൊല്ലിയുള്ള ഇരുപക്ഷത്തിന്റെയും അഭിപ്രായ വ്യത്യാസം തുടരുന്നതിനിടെയാണ്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ച് വാഷിംഗ്ടണും തെഹ്റാനും ദിവസങ്ങൾക്ക് മുൻപ് പരസ്പര വിരുദ്ധ നിലപാടുകളാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുക മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നുമാണ് US മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാനും വ്യക്തമാക്കി. US-ലെ സാന്റിഗോയിലെ ജനവാസ മേഖലയിൽ ചെറിയ വിമാനം ഇടിച്ചു കയറി. ഒന്നിലധികം വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. മോണ്ട്ഗോമറി ഗിബ്സ് എക്സിക്യൂട്ടീവ് വിമാനത്താവളത്തിന് സമീപമാണ് വിമാനം തകർന്നതെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ സ്ഥിരീകരിച്ചു. വിമാനത്താവളത്തിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം വ്യക്തമല്ല. 6 മുതൽ 8 വരെ യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. IPL Royal Challengers Bangalore ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ഇനിയുള്ള 2 മത്സരങ്ങളും വിജയിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്താനാണ് ബാംഗ്ലൂർ ഇറങ്ങുക. ആദ്യ ക്വാളിഫയറിൽ ഇടം നേടാനും ജയം അനിവാര്യമാണ്. അതേസമയം ആശ്വാസ ജയം തേടിയാണ് ഹൈദരാബാദ് ഇറങ്ങുക. രാത്രി 7:30 ലക്നൌവിലാണ് മത്സരം.
നാളുകൾക്ക് ശേഷം ഇന്ന് 5 മലയാള ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തി. ചരിത്രം, കുറ്റാന്വേഷണം, കോമഡി, ത്രില്ലർ, ഫാമിലി എന്നിങ്ങനെ ഓരോ ചിത്രവും വ്യത്യസ്ത ജേണറുകളിലാണ്. ടൊവിനോ തോമസ്, ധ്യാൻ ശ്രീനിവാസൻ, ശ്രീനാഥ് ഭാസി, ഇന്ദ്രജിത് സുകുമാരൻ, ഗിന്നസ് പക്രു എന്നീ താരങ്ങളുടെ ചിത്രങ്ങളാണ് റിലീസിനെത്തിയത്. മോഹൻലാൽ നായകനായി എത്തിയ തുടരുമെന്ന ചിത്രത്തിന്റെ വീഡിയോ ഗാനം പുറത്ത്. അൻപേ എന്ന വീഡിയോ ഗാനമാണ് റിലീസിനെത്തിയത്. ജേക്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം ഗോവിന്ദ് വസന്തയാണ് ആലപിച്ചിരിക്കുന്നത്. പാലും പഴവും എന്ന ചിത്രത്തിന് ശേഷം അശ്വിൻ ജോസ് പ്രധാന വേഷത്തിലെത്തുന്ന ഒരു റൊണാൾഡോ ചിത്രത്തിലെ ഗാനമെത്തി. ലപക് രവിയാണ് ഈ പ്രണയഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. സംവിധായകൻ റിനോയ് കല്ലൂരാണ് രചന. കാർത്തിക്, ഷാഫിയ എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. പ്രഭാസ് ചിത്രം സ്പിരിറ്റിൽ നിന്ന് ദീപിക പദുക്കോൺ പുറത്ത്. നടി മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാണ് സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക ദീപികയെ ഒഴിവാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. ദിവസം 6 മണിക്കൂർ ജോലി സമയം, ചിത്രത്തിന്റെ ലാഭവിഹിതം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് താരം മുന്നോട്ട് വെച്ചത്. ഇതോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷത്തേക്ക് മാറ്റുമെന്നാണ് വിവരം. തമിഴ് ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ച മാമൻ. സൂര്യ നായകനായ ചിത്രത്തിൽ ഐശ്വര്യ ലക്ഷ്മിയാണ് നായിക. മെയ് 16-ന് പുറത്തിറങ്ങിയ സിനിമ ഒരാഴ്ച കൊണ്ട് 15 കോടിയിലധികം കളക്ഷൻ നേടി. വിലങ് എന്ന വെബ് സീരീസിലൂടെ ശ്രദ്ധേയനായ പ്രശാന്ത് പാണ്ഡ്യരാജാണ് ചിത്രത്തിന്റെ സംവിധാനം. സൂപ്പർ ഹിറ്റ് ചിത്രം ടൂറിസ്റ്റ് ഫാമിലി OTTയിലേക്ക്. സിനിമ ജൂൺ 6-ന് ജിയോ ഹോട്ട്സ്റ്റാർ വഴി പുറത്തിറങ്ങുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. അഭിഷൻ ജീവിന്ത് സംവിധാനം ചെയ്ത ചിത്രമാണ് ടൂറിസ്റ്റ് ഫാമിലി. ശ്രീലങ്കയിലെ മോശം സാഹചര്യങ്ങൾ കാരണം അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറിയ തമിഴ് കുടുംബത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. സിനിമ ഇതിനോടകം 75 കോടിയിലധികം കളക്ഷൻ നേടിക്കഴിഞ്ഞു. കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗാസയിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ അച്ചടിച്ച ടീഷർട്ടുമായി ജൂലിയൻ അസാഞ്ച്. തന്നെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രഥമ പ്രദർശനത്തിനാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ടീഷർട്ടിന്റെ പിൻഭാഗത്ത് സ്റ്റോപ്പ് ഇസ്രയേൽ എന്നും പ്രിന്റ് ചെയ്തിട്ടുണ്ട്. കാനിൽ മാധ്യമങ്ങളോട് സംസാരിക്കാൻ അസാഞ്ച് തയ്യാറായില്ല. വിക്കിലീക്സ് സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം. സൽമാൻ ഖാന്റെ വസതിയിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചതിന് 2 പേർ അറസ്റ്റിൽ. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായാണ് ഒരു പുരുഷനും സ്ത്രീയും താരത്തിന്റെ ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇരുവരും സൽമാൻ ഖാനെ കാണണമെന്ന ആവശ്യവുമായാണ് എത്തിയത്. എന്നാൽ സുരക്ഷാ ജീവനക്കാർ കടത്തിവിടാതായതോടെ അതിക്രമിച്ചു കയറുകയായിരുന്നു. ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സൽമാനുമായി 6 മാസത്തെ പരിചയമുണ്ടെന്നും ക്ഷണിച്ചിട്ടാണ് വന്നതെന്നും പിടിയിലായ യുവതി പോലീസിൽ മൊഴി നൽകി.
മൈക്രോസോഫ്റ്റിനെതിരെ തുറന്ന കത്തുമായി സംഗീതജ്ഞൻ ബ്രിന്നായനോ. പലസ്തീനെതിരെയുള്ള യുദ്ധത്തിൽ കമ്പനി ഇസ്രായേലിന് സഹായങ്ങൾ ചെയ്യുന്നുവെന്നാണ് ആരോപണം. മൈക്രോസോഫ്റ്റ് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് ആസൂത്രിതമായി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിൻഡോസ് 95 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സ്റ്റാർട്ടപ്പ് മ്യൂസിക് ചെയ്തത് ബ്രിനായനോയാണ്. ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഭാബാബ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള പ്രധാന അപ്ഡേറ്റ് ഉടൻ. ദിലീപാണ് വിവരം ഫേസ്ബുക്ക് വഴി ആരാധകരെ അറിയിച്ചത്. ജൂലൈ 4-നാണ് അപ്ഡേറ്റ് പുറത്തുവരിക. ഭയം, ഭക്തി, ബഹുമാനമെന്നാണ് സിനിമയുടെ മുഴുവൻ പേര്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അഭിനയിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിലുള്ള ഗോകുലം മൂവീസാണ്. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. ഇനി പകൽ വാർത്തയിൽ മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.